പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആനന്ദ് ഡ്രോപ്പ് ചെയ്യാൻ തയ്യാറായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിക്കുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ദേവി. ഇതേ തുടർന്ന് ആനന്ദിനോട് തിരികെ പോയിക്കൊള്ളാൻ ആവശ്യപ്പെടുന്ന ദേവി ഇനി താൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തു കൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ശരിയെന്ന് പറഞ്ഞ ആനന്ദ് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോയതോടെ തന്റെ കള്ളത്തരം പൊളിഞ്ഞില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷിക്കുകയാണ് അവൾ. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. തന്റെ പേരിലാണ് സ്വത്തുക്കൾ മുഴുവൻ എഴുതി വെച്ചത് എന്നുള്ള സത്യം ഗോമതി അറിയുകയും ഇതോടെയാണ് തന്നെ ആക്രമിക്കുന്നതിനായി തന്റെ സഹോദരന്മാർ തയ്യാറായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എന്തായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ പുതിയൊരു യുദ്ധം തുടങ്ങുകയായി ഇപ്പോൾ. ഈ കാര്യം ഇതേ തുടർന്ന് ബാലൻ അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകുന്നു. Do like, share and subscribe.